പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും SALSANGിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ മഹാനടൻ ജയൻ ചെയ്യാനിരുന്ന തുഷാരം എന്ന സിനിമയിൽ അദ്ദേഹത്തിന് പകരക്കാരനായി രതീഷ് എങ്ങനെയാണ് വന്നത്, അതുപോലെ ഈ സിനിമയുടെ കഥ എങ്ങനെ രൂപപ്പെട്ടു, സിനിമയുടെ ചിത്രീകരണ പശ്ചാത്തലമായിട്ട് കാശ്മീർ എങ്ങനെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വിഷു ചിത്രമായിട്ടാണ് ഈ തുഷാരം എന്ന സിനിമ റിലീസാവുന്നത്. ഈ സിനിമ I V ശശിയുടെ സിനിമകളിൽ വളരെ ശ്രദ്ധേയമായൊരു സിനിമയാണ്. കാശ്മീരിൻ്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ഈ സിനിമ അന്നത്തെ കാലഘട്ടത്തിൽ മലയാള സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു സിനിമയായിരുന്നു. പക്ഷേ ഈ സിനിമയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു വരുമ്പോൾ, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും കടന്നു വരുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ സിനിമ ശരിക്കും ജയൻ ചിത്രമായിട്ട് വരേണ്ട ഒരു സിനിമയാണ്. പക്ഷേ ഈ സിനിമ ഒരു I V Sasi I V Sasi ചിത്രങ്ങളിൽ ഒന്നായിട്ടാണ് പിന്നീട് അത് മാറിയത്. നമുക്കറിയാം, I V Sasi ചെയ്ത കാന്തവലയം, Angadi, മീൻ, കരിമ്പന തുടങ്ങിയ സിനിമകൾ, ആ സിനിമകളിൽ ജയനായിരുന്നു നായകൻ. ഈ സിനിമകളൊക്കെ ജയൻ സിനിമകളായിട്ടാണ് നമ്മൾ മുന്നിൽ നിലനിൽക്കുന്നത്. I V Sasi ചിത്രങ്ങളാണെങ്കിൽ പോലും ജയൻ സിനിമകൾ എന്ന പേരിലാണ് ഈ സിനിമകൾ നിലനിൽക്കുന്നത്. ഈ തുഷാരം എന്ന സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒടുവിൽ വന്ന മൂർഖൻ എന്ന സിനിമ, ജയൻ്റെ സിനിമയ്ക്ക് അതുമായിട്ട് ഏകദേശം കുറച്ച് സമാനതകളുള്ള സിനിമയാണ്. മൂർഖൻ എന്ന സിനിമയിൽ ജയൻ നായകനും ബാലൻ കെ നായർ വില്ലനുമാണ്. ജയൻ്റെ സഹോദരിയെ നശിപ്പിച്ച വില്ലനായിട്ടാണ് അതിനകത്ത് ബാലൻ കെ നായർ. ആ വില്ലനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി അങ്ങനെ ഒളിവിലൊക്കെ കഴിഞ്ഞ് അത് അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആ ഒരു പോരാട്ടം നടത്തുന്ന ഒരു സാഹസികനായിട്ടുള്ള ധീരനായിട്ടുള്ള ഒരു നായകനാണ് അതിനകത്ത് ജയൻ തുഷാരം എന്ന സിനിമയിൽ. ഈ സോറി മൂർഖൻ എന്ന സിനിമയിൽ. തുഷാരം എന്ന സിനിമയിലായിക്കോട്ടെ, എങ്ങനെയാണ് അതിൻ്റെ കഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നസി ജയൻ്റെ ഭാര്യയായ റാണി പത്മിനിയെ നശിപ്പിച്ച വില്ലനാണ് ബാലൻ കെ നായർ. അപ്പോൾ അദ്ദേഹത്തെ ആ വില്ലനെ കഥ പിന്നെ വകവരുത്തുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു ഒരു നായകനാണ് തുഷാരത്തിലെ ജയൻ്റെ ക്യാപ്റ്റൻ രവീന്ദ്രൻ എന്ന കഥാപാത്രം. ഈ രണ്ട് സിനിമകളും അടുപ്പിച്ചടുപ്പിച്ച്, അതായത് ഈ പറഞ്ഞ എൺപതൊടുവിൽ ജയൻ്റെ മൂർഖൻ വന്നു. തുടർന്ന് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ഒരു ഇഷ്യൂയോട് കൂടിയിട്ട് വരാനിരുന്ന സിനിമയാണ് ജയൻ്റെ ഈ പറഞ്ഞ മൂ തുഷാരം എന്ന സിനിമ. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കറിയാം, ജയൻ അതിനിടയിൽ മരണപ്പെട്ടതുകൊണ്ട് ആ സിനിമ ജയൻ സിനിമയായിട്ട് വന്നിട്ടില്ല. ജയന് പകരക്കാരനായി രതീഷ് വന്നു. ഒരു സാധാരണ സിനിമകളുടെ പട്ടികയിൽ ആ സിനിമ അങ്ങനെ പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ സിനിമയുടെ കഥാതന്തു രൂപപ്പെടുന്നത് ഒരു പത്രവാർത്തയെക്കുറിച്ച് ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതായത് പട്ടാളത്തിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, ഒരു കേണൽ പദവിയിലുള്ള ഉദ്യോഗസ്ഥൻ തൻ്റെ കീഴുദ്യോഗസ്ഥൻ്റെ ഭാര്യയെ പ്രാപിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ആ പെൺകുട്ടി കൊല്ലപ്പെടുകയും അതൊരു ആത്മഹത്യയായി വരുത്തി തീർക്കാൻ ഈ കേണൽ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ഒടുവിൽ അദ്ദേഹം പിടിക്കപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹത്തെ കോർട്ട് മാർഷ്യലിന് വിധേയനാക്കിയിട്ട് അദ്ദേഹത്തെ ശിക്ഷിക്കുന്നതായിട്ടാണ് ഈ സിനിമയുടെ ഈ സിനിമയുടെ കഥാതന്തു. അതാണ് ആ പത്രത്തിൽ വന്ന ഒരു റിപ്പോർട്ട്. അങ്ങനെയാണ് ആ റിപ്പോർട്ടിനെ ഒരു പിന്നെ വായിച്ചിട്ട് ഇതിൻ്റെ നിർമ്മാതാവായ എൻ ജി ജോണാണെന്ന് തോന്നുന്നു, അത് I V ശശിയുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് അതിൻ്റെ തിരക്കഥാകൃത്തായിട്ടുള്ള ദാമോ ടി ദാമോദരനുമായിട്ടൊക്കെ ചർച്ച ചെയ്തിട്ടാണ് ആ ഒരു പത്രവാർത്ത ഈ പട്ടാള കഥയെ, പട്ടാളത്തിൽ നടന്ന ഈ സോറി ഈ സംഭവത്തെ ഒരു കഥയാക്കി വികസിപ്പിച്ചിട്ടാണ് ഈ തുഷാരം എന്ന സിനിമയുടെ കഥ രൂപപ്പെടുത്തിയെടുക്കുന്നത്. ഈ തുഷാരം എന്ന കഥയുടെ സിനിമയുടെ കഥ നമുക്കറിയാം, നമ്മൾ കണ്ടു കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം. അതിനകത്ത് നായകൻ രവീന്ദ്രൻ എന്ന കഥാപാത്രം, ക്യാപ്റ്റൻ രവീന്ദ്രനാണ് ജയൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് റാണി പത്മിനി. ഇദ്ദേഹം ജോലി സംബന്ധമായിട്ട് പോകുമ്പോൾ തൻ്റെ ഭാര്യയെയും കൂട്ടി ജോലി സ്ഥലത്തേക്ക് അവിടെ എത്തിച്ചേരുകയാണ്. ആ പട്ടാള അദ്ദേഹത്തിൻ്റെ പട്ടാള ഓഫീസിൽ എത്തിച്ചേരുകയാണ് ക്യാമ്പിൽ. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയിൽ താല്പര്യം തോന്നിയ ബാലൻ കെ നായരുടെ കഥാപാത്രം കേണൽ രാജശേഖരൻ ഈ സ്ത്രീയെ റേപ്പ് ചെയ്യുകയും അങ്ങനെ അത് അതിനിടയിൽ അവർ കൊല്ലപ്പെടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ തൻ്റെ ഭാര്യയെ കൊന്ന ഈ കേണൽ രാജ രാജശേഖരനെ വകവരുത്തി പോലീസിന് കീഴടങ്ങാനാണ് ഇദ്ദേഹത്തിൻ്റെ തീരുമാനം, ക്യാപ്റ്റൻ രവീന്ദ്രൻ്റെ. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തെ കൊല്ലുവാൻ സാധിക്കുന്നില്ല. അതിനിടയിൽ അദ്ദേഹം പല പരിശ്രമം നടത്തുകയാണ്, ഇവരുടെ പിടിയിലാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ട് പിന്നീട് ഇദ്ദേഹത്തെ കൊല്ലുവാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു പരിശ്രമമായിട്ട് അദ്ദേഹം അങ്ങനെ ഒളിവിലൊക്കെ കഴിയുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് സഹായിയായിട്ട് അംജദ് ഖാൻ്റെ കഥാപാത്രമുണ്ട്. അംജദ് ഖാൻ്റെ ജാഫർ ഖാൻ എന്നാണ്. ജാഫർ ഖാൻ എന്ന് പറഞ്ഞൊരു നമ്മുടെ ഹിന്ദിയിലെ അംജദ് ഖാനാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടാളിയായിട്ട് അതിനകത്ത് നിലനിൽക്കുന്നത്. അദ്ദേഹം നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു വ്യക്തി എന്ന രീതിയിലാണ് ജയൻ അതിനകത്തുള്ളത്. അപ്പോൾ ഇതിനിടയിൽ ജയൻ ഈ പറഞ്ഞ ജയൻ സോറി ഈ രവീന്ദ്രൻ എന്ന കഥാപാത്രം, ക്യാപ്റ്റൻ രവീന്ദ്രൻ ഈ ബാലൻ കെ നായരുടെ മകളായിട്ടുള്ള സീമയെ, സിന്ധു എന്നാണ് കഥാപാത്രത്തെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ആ ഒരു പെൺകുട്ടിയെ സോറി ഈ പറഞ്ഞ ബാലൻ കെ നായരുടെ മകളെ, കേണൽ രവി രാജശേഖരൻ്റെ മകളെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം തൻ്റെ ആളുകളെ അയക്കുന്നുണ്ട്. പക്ഷേ ഒരു ഒരു ഇടവിൽ ഇദ്ദേഹം പിടി ഇദ്ദേഹത്തിൻ്റെ പിടിയിലാകുന്നുണ്ട്. അത് ജയൻ സോറി രവീന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഞാൻ ജയനെ പറ്റി പറഞ്ഞിട്ടാണ്, രവീന്ദ്രൻ പിടിയിലാകുന്നുണ്ട്, ക്യാപ്റ്റൻ രവീന്ദ്രൻ. പക്ഷേ അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെടുകയും അദ്ദേഹത്തിൻ്റെ കാലിന് വലിയ പരിക്കേറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇദ്ദേഹത്തെ അങ്ങനെ പരിക്കേറ്റ് ഇദ്ദേഹം കിടക്കുമ്പോൾ ഇദ്ദേഹത്തെ ശുശ്രൂഷിക്കുന്നതൊക്കെ സീമയുടെ ഈ സിന്ധു എന്ന കഥാപാത്രമാണ്. ഇതിനിടയിൽ സീമയും ഈ രവീന്ദ്രനും തമ്മിലുള്ള ഒരു ആത്മബന്ധമൊക്കെ രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു സിനിമയുടെ ഒരു പശ്ചാത്തലം. ഇതിനിടയിൽ ഈ പിന്നെ ജാഫർ ഖാൻ കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ രവീന്ദ്രൻ ഇതിനകത്ത് രക്ഷപ്പെടുന്ന ആ ഒരു പിന്നെ ഇവരുടെ പിടിയിൽ രക്ഷപ്പെടുന്ന ആ ഒരു പോരാട്ടത്തിനിടയിൽ ജാഫർ ഖാൻ കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് ഈ സിനിമയുടെ ഒരു കഥാപാത്രം. ഒരു കാടിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു, അതായത് ഈ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു ആ ഒരു കാശ്മീരിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ സിനിമയുടെ ഒരു ഒരു ചിത്രീകരണം നടക്കുന്നത്. അപ്പോൾ ഈ സിനിമയുടെ ഒരു കഥ നമ്മൾ എടുത്തു നോക്കിയാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മൂർഖൻ എന്ന സിനിമയുടെ കഥയുമായിട്ട് ഇതിന് സമാനതകളുണ്ട്. അതിൻ്റെ ഒരു ഇതിൽ അതിഗംഭീരമായിട്ടുള്ള സംഘടനകൾക്കും വലിയ സാഹസികമായിട്ടുള്ള ഒരുപാട് മുഹൂർത്തങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നൊരു സിനിമയാണ്, ഉൾപ്പെട്ട ഉൾപ്പെടേണ്ട ഒരു സിനിമയാണ് ശരിക്കും. ഇതെനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിരണ്ടിൽ എൺപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു വന്ന സിൽവസ്റ്റർ സ്റ്റാലോണിൻ്റെ ഫസ്റ്റ് ബ്ലഡ് എന്ന സിനിമയുമായിട്ടൊക്കെ സാമ്യമുണ്ട്. ഫസ്റ്റ് ബ്ലഡിലെ നായകൻ നമുക്കറിയാം കാട്ടിൽ ഒളിവിൽ കഴിയുകയാണ്. അദ്ദേഹത്തെ പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആ ഹെലികോപ്റ്റർ അദ്ദേഹത്തിൻ്റെ പ്രതിയോഗികൾ ഇങ്ങനെ റോന്തു ചുറ്റുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ഗംഭീരമായ സിനിമയാണ്. ആ ഒരു സിനിമയ്ക്ക് സമാനമായി മാറേണ്ട ഒരു സിനിമയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ജയൻ്റെ ഈ ഈ ഫസ്റ്റ് ബ്ലഡിന് സമാനമായി മാറേണ്ട ഒരു സിനിമയാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ജയൻ ചെയ്യാനിരുന്ന തുഷാരം എന്ന സിനിമ. പക്ഷേ നിർഭാഗ്യവശാൽ ജയന് പകരക്കാരനായ രതീഷാണ് വന്നത്. പക്ഷേ അത് ഒരു സാധാരണ സിനിമയായിട്ട് അതിൻ്റെ തിരക്കഥയുടെയും മറ്റ് ഇതിൻ്റെ ദൃശ്യ പശ്ചാത്തലത്തിൻ്റെയൊക്കെ സപ്പോർട്ട് കൂടി നല്ല ഗാനങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ആ സിനിമ അങ്ങനെ ഒരു നല്ല സിനിമയായി വിക വിജയിച്ചു എന്നല്ലാതെ ആ നമ്മളിപ്പോഴും നമ്മുടെ മനസ്സിലൊരു വലിയൊരു ദുഃഖമായിട്ട് അവശേഷിക്കുന്നത് അത് ജയൻ്റെ സിനിമകൾ എൺപതുകളിൽ വന്ന ജയൻ്റെ സിനിമകൾ ഏറ്റവും മികച്ച ഒരു സിനിമയായി മാറേണ്ടതാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഈ തുഷാരം എന്ന സിനിമ. ഈ സിനിമയുടെ കഥാപശ്ചാത്തലം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതെങ്ങനെയാണ് കാശ്മീരായതെന്ന് ഉള്ളതിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഇതിനു മുമ്പ് മുമ്പ് അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണെന്ന് തോന്നുന്നു I V Sasi ചെയ്ത ഏഴാം കടലിനക്കരെ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായിട്ട് അമേരിക്കയിലേക്ക് I V ശശിയും അതിൻ്റെ നടീനടന്മാരായിട്ടുള്ള സോമൻ, സീമ, ഒപ്പം അതിൻ്റെ നിർമ്മാതാവ് എൻ ജി ജോൺ എന്ന ജിയോ കുട്ടപ്പൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വിളിക്കപ്പെടുന്നത്. ഇവർ അമേരിക്കയിലെത്തി. ആ ഇടയിൽ അവിടെ താമസിച്ചുകൊണ്ടിരിക്കെ I V Sasi ഒരു സ്വിറ്റ്സർലൻഡിൽ ചിത്രീകരിച്ച ഒരു സിനിമ കാണുകയുണ്ടായി. പൂർണ്ണമായും മഞ്ഞ് മൂടിക്കിടക്കുന്ന സ്വിറ്റ്സർലൻഡ് പൊതുവെ ഒരു മഞ്ഞുള്ള സ്ഥലമാണ്. നമുക്ക് ആ ഒരു പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ഒരു സിനിമ കണ്ട് അപ്പോൾ അത് അദ്ദേഹം തൻ്റെ ഈ നിർമ്മാതാവായിട്ടുള്ള കൂട്ടുകാരനായിട്ടുള്ള ജിയോ കുട്ടപ്പനെ വിളിച്ച് കാണിക്കുകയും അദ്ദേഹത്തിൻ്റെ അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഹോട്ടലിൽ വെച്ചാണ് അദ്ദേഹം ഒരു ടി വിയിലാണ് സിനിമ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇതുപോലൊരു സിനിമ നമുക്ക് ചെയ്യണം, ഇതിൻ്റെ ഈ ഒരു മഞ്ഞിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു സിനിമ ചെയ്യണമെന്ന് അദ്ദേഹം ഒരാഗ്രഹം പ്രകടിപ്പിക്കുകയും ആ ജിയോ കുട്ടപ്പൻ അതിനെ ഓ അങ്ങനെ ചെയ്യാമല്ലോ എന്ന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മഞ്ഞിൻ്റെ പശ്ചാത്തലത്തിലൊരു സിനിമ ചെയ്യുവാനുള്ള ഒരു ഒരു ത്രെഡ് ഈ പറഞ്ഞ I V ശശിയുടെ മനസ്സിൽ വരുന്നത് ആ സിനിമയ്ക്ക് തുഷാരം എന്ന പേരിടുകയും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ചെയ്യാനുള്ളൊരു സിനിമയുടെ കഥാതന്തു അന്വേഷിച്ച് നോക്കും അന്വേഷിച്ചിരിക്കുകയാണ് പത്രവാർത്ത കാണുകയും ആ പത്രവാർത്തയാണ് ഞാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ടി ദാമോദരൻ ഈ കഥയാക്കി വികസിപ്പിച്ച് തയ്യാറാക്കുകയും ചെയ്തത്. അതിനകത്തേക്ക് നായകനെ കണ്ടെത്തുവാനുള്ള ഒരു പ്രത്യേകിച്ച് അവർക്ക് യാതൊരു ആലോചനയുടെ ആവശ്യമില്ല. അന്ന് മലയാളത്തിൽ I V ശശിക്ക് നായകനല്ല ജയനല്ലാതെ വേറൊരു നായകനും ഉണ്ടായിരുന്നില്ല. പലരും പറയാറുണ്ട് അന്നത്തെ കാലത്ത് ജയൻ ഇങ്ങനെ അടിയടി പടങ്ങളിലൂടെ അങ്ങനെ വന്നുകൊണ്ട് മാത്രമാണ് നിങ്ങളെ സിനിമകളിൽ വന്നത്. അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ വളരെയേറെ അഭിനയ മുഹൂർത്തങ്ങൾ വേണ്ട ഒരു സിനിമയാണ്, അങ്ങനെയുള്ള ഒരുപാട് സാധ്യതകളുള്ള സിനിമയാണ്. അപ്പോൾ I V Sasi വളരെ ആപ്റ്റായിട്ട് അതിനകത്ത് ജയനാണെന്നുള്ളതുകൊണ്ട് ജയൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് വേറെ തർക്കമുണ്ടായിരുന്നില്ല. മറ്റു നടൻ നടന്മാരെയാണ് അദ്ദേഹം സെലക്ട് ചെയ്യേണ്ടി വന്നത്. ഏതായാലും ഈ സിനിമയുടെ ആലോചനകളൊക്കെ അങ്ങനെ നടന്നു. ഈ സിനിമ അതിനിടയിൽ തന്നെ ഇവർ പിന്നെ ഈ മൂവരും, അതായത് I V ശശിയും ഈ പറഞ്ഞ എൻ ജി ജോണും അതുപോലെ തന്നെ അതിൻ്റെ തിരക്കഥാകൃത്തായിട്ടുള്ള ടി ദാമോദരനും കൂടി പിന്നെ കാശ്മീരിൽ പോയി ശ്രീനഗറിൽ പോയി ഈ പറഞ്ഞ ലൊക്കേഷനൊക്കെ ഇതിനു വേണ്ടി ലൊക്കേഷനൊക്കെ കണ്ട് അതിൻ്റെ സിനിമ ചിത്രീകരിക്കാനുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം അവർ തീരുമാനിച്ചു. അതായത് ഡിസംബർ ഒടുവിൽ മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മറ്റാണ് അവരതിൻ്റെ ചിത്രീകരണ കാലഘട്ടമായിട്ട് തീരുമാനിച്ചത്. ആ നല്ലൊരു ആ ഒരു കാലഘട്ടമാണ് അവിടെ ഏറ്റവും നല്ല ഇതിനെ പറ്റിയിട്ട് അന്തരീക്ഷം ഉണ്ടായിരുന്നത്. പക്ഷേ അതിനിടയിൽ നമുക്കറിയാം ഡിസംബറിൽ ചിത്രീകരിക്കാൻ സിനിമയുടെ ആ ഒരു അതിനുവേണ്ടി ചിത്രീകരിക്കാൻ അതിനുവേണ്ടി എല്ലാ തയ്യാറെടുപ്പും നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് വളരെ അവിചാരിതവും വളരെ ദുഃഖകരമായിട്ടുള്ള ആ ഒരു സംഭവം നടക്കുന്നത്. കോളിളക്കത്തിൻ്റെ ക്ലൈമാക്സ് ഷൂട്ടിങ്ങിനിടയിൽ ജയൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എൺപത് നവംബർ പതിനാറിന് വളരെ ദാരുണമായിട്ട് അദ്ദേഹം നമ്മെ വിട്ടുപോകുന്നത്. അതോടുകൂടി ഇവരുടെ ഈ സിനിമയുടെ ആ ഒരു പിന്നെ അതിൻ്റെ പദ്ധതി മുഴുവൻ പാളി. അതായത് അവരുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് പറയാം. പിന്നെ ഈ സിനിമയുടെ പ്രാരംഭ ജോലികളൊക്കെ പൂർത്തിയായി. ഇനിയിപ്പോൾ ഈ സിനിമ എങ്ങനെ പൂർത്തീകരിക്കും എന്നുള്ളതിനെ പറ്റിയിട്ട് യാതൊരു ഒരു ഇതുമില്ല. വെച്ചാൽ ജയനെ കേന്ദ്രീകരിച്ചാണ് ഈ സിനിമയുടെ ഒരു ഒരു അതിൻ്റെ ഒരു ഒരു സ്വഭാവം ഇരിക്കുന്നത്. അപ്പം പിന്നെ മാത്രമല്ല അന്ന് അദ്ദേഹത്തിന് പകരക്കാരനായിട്ട് ഒരാളെ കണ്ടെത്താനും കഴിയുന്നില്ല. നമുക്കറിയാം ഇതുപോലെ തന്നെ ചെയ്യാനിരുന്ന ഗർജനം എന്ന സിനിമയും വലിയൊരു ഗംഭീരമായ സിനിമയായിരുന്നു. അത് ഞാൻ നേരത്തെ വേറൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് ആ ജയന് പകരക്കാരനായിട്ട് മലയാളത്തിൽ ഒരാളെയും കണ്ടെത്താൻ കഴിയായിട്ടാണ് രജനീകാന്ത് അഭിനയിക്കുന്നത്. പക്ഷേ ഈ സിനിമയിൽ എന്ത് അന്നത്തെ കാലഘട്ടത്തിൽ ജയന് പകരക്കാരനായി മറ്റൊരാളെ ഈ I V ശശിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അന്നതുണ്ടായിരുന്ന നസീറും മധുവൊക്കെ പ്രായാധിക്യത്താൽ ഇതിന് പറ്റുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പി ഈ ഈ ക്യാപ്റ്റൻ രവീന്ദ്രൻ്റെ കഥാപാത്രത്തെ അവര് അവതരിപ്പിക്കാൻ പറ്റിയ ആൾക്കാരായിരുന്നില്ല. നമുക്കറിയാം മധുവിന് പത്ത് അമ്പതിന് അടുത്ത് വയസ്സുണ്ട്, എൺപതിൽ. നസീർ ആകത്തിട്ട് അമ്പത്തഞ്ച് ആ ഒരു പ്രായത്തിൽ നസീറിനുണ്ട്. പിന്നെ സോമൻ സുകുമാരനൊന്നും ഒരു ക്യാപ്റ്റൻ്റെ പട്ടാള ഓഫീസറുടെ റോളിലൊന്നും വരാൻ പറ്റുന്നുള്ള രീതിയിലുള്ളൊരു ശാരീരിക ഫിറ്റ്നസ്സുമില്ല. അങ്ങനെയാണ് അന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ അവരെ സാധാരണ മറ്റ് ചെറിയ സിനിമകളിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരുന്ന രണ്ട് ചെറുപ്പക്കാരായിട്ടുള്ള മമ്മൂട്ടിയിലേക്കും രതീഷിലേക്കും ഇവരെ ശ്രദ്ധ തിരിയുന്നത്. അങ്ങനെ ഈ രണ്ടുപേരുടെയും ആ ഫോട്ടോസൊക്കെ സംഘടിപ്പിച്ച് നോക്കുമ്പം പിന്നെ I V ശശിക്ക് കുറച്ച് താല്പര്യം ചെറിയ കുടവേറൊക്കെ ഉണ്ടെങ്കിലും മമ്മൂട്ടിയിലാണ് കൊള്ളാമെന്ന് തോന്നിയത്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാതാവായി എൻ ജി ജോണിന് രതീഷിനോടാണ് കുറച്ച് അദ്ദേഹമാണ് ഭേദപ്പെട്ടതെന്ന് തോന്നി. അവസാനം ഇവർക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു. ഏതായാലും ഈ സിനിമയുടെ അത്രയും ഒരു ഗംഭീരമായ സിനിമയാണല്ലോ. അപ്പോൾ അതിൻ്റെ നായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പറ്റുന്ന ഒരാളായിരിക്കണം. പക്ഷേ വേറെ ഗത്യന്തരമില്ലാതെ മലയാളത്തിൽ ഇവർക്ക് ഈ രണ്ടുപേരെ ആകെ മുന്നിൽ ഇവർ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ അവസാനം ഇവർ പിന്നെ നിർവാഹമില്ലാതെ ഇവരൊരാളെ എന്തെങ്കിലും തിരഞ്ഞെടുത്തേ മതിയാവുന്നുള്ളത് കൊണ്ട് അവസാനം ഈ സിനിമയിൽ ധാരാളം സംഘടനകളൊക്കെ രംഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവർ രണ്ടുപേരെയും പിന്നെ സംഘടന കൈകാര്യം ചെയ്യുന്ന Thyagarajan ൻ്റെ അടുത്തേക്ക് അയക്കേണ്ടേ. അപ്പോൾ Thyagarajan ഇവർ രണ്ടുപേരും ചില പരിശീ പരിശീലനങ്ങളൊക്കെ ഇവരെ പിന്നെ രീതിയിലുള്ള ടെസ്റ്റൊക്കെ ചെയ്ത് സ്റ്റണ്ട് ചെയ്യാനുള്ളവരുടെ കഴിവെങ്ങനെയുണ്ടെന്നൊക്കെ പരിശോധിച്ച് നോക്കിയിട്ട് അവസാനം അദ്ദേഹം പറഞ്ഞു, എന്താ പൂച്ചക്കണ്ണു കണ്ണുള്ള പയ്യൻ താൻ തേവയാനം മെയ്വഴക്കോ എന്നങ്ങനെന്തോ പറഞ്ഞു അദ്ദേഹം. അതായത് ഈ പൂച്ചക്കണ്ണുള്ള ആ രതീഷ് എന്ന ചെറുപ്പക്കാരനാണ് സ്റ്റണ്ട് ചെയ്യാനുള്ള ഒരു നല്ല മെയ്വഴക്കമുള്ളതെന്നാണ് അദ്ദേഹം ഒരു അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം തന്നെ അദ്ദേഹം ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം രതീഷിനാണ് കുറച്ചുകൂടി മികച്ച കായികക്ഷമതയും സ്റ്റണ്ട് ചെയ്യാനുള്ള ഒരു ഇതൊക്കെ ഉള്ളതെന്ന് തോന്നിയുകൊണ്ടാണ് രതീഷിന് അങ്ങനെ യാദൃശ്ചികമായിട്ടാണ് രതീഷിന് ഈ ജയൻ്റെ ആ രവീന്ദ്രൻ എന്ന കഥാപാത്രം അഭിനയിക്കാനുള്ള അവസരം കിട്ടിയത്. പക്ഷേ I V Sasi ദൃഷ്ടിയിൽ മമ്മൂട്ടിക്കായിരുന്നു അതിനകത്ത് ആ റോള് കൊടുക്കാൻ അദ്ദേഹം താല്പര്യ താല്പര്യപ്പെട്ടിരുന്നു. നമുക്കറിയാം, പിന്നീട് ജയൻ ചെയ്യാനിരുന്ന മറ്റ് സിനിമകളിലൊക്കെ, ഈ വിശേഷ സിനിമകളിലൊക്കെ പിന്നീട് മമ്മൂട്ടിയാണ് വന്നതെന്ന് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയാണ് ജയൻ്റെ ആ മരണത്തിലൂടെ ഈ പറഞ്ഞ ആ രണ്ട് നടന്മാർ ജനിക്കുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, ജയൻ്റെ മരണവും മമ്മൂട്ടിയുടെ ജനനവും എന്നിട്ട് ഞാൻ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യം മുമ്പ് ഈ ഇതിൻ്റെ നിർമ്മാതാവ് എൻ ജി ജോൺ ഒരു സ്ഥലം ഒരിടത്ത് എഴുതിയ ഒരു ഒരു ലേഖനത്തെ ആസ്പദമാക്കിയാണ് പറയുന്നത്. അദ്ദേഹം ജയൻ്റെ ആ മരണ അന്ത്യവും പുതിയ താരോദയങ്ങളെന്ന് പറഞ്ഞാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ജയൻ്റെ അന്ത്യം കൊണ്ടാണ് ഈ പുതിയ താരോദയങ്ങൾ ഉണ്ടായത് എന്നുള്ളത് അതിൻ്റെ ആ നിർമ്മാതാവ് തന്നെ സമ്മതിക്കുന്നുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം ഞാനും പല മുമ്പ് പല വീഡിയോകളും പറഞ്ഞപ്പോൾ ആളുകൾ പല ആളുകൾ അതിനോട് വിയോജി അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും ജയൻ്റെ ആ ഒരു മരണം തന്നെയാണ് ഈ പുതിയ താരോദയങ്ങൾ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയും അതുപോലെ തന്നെ രതീഷ് ഉൾപ്പെടെയുള്ളവർക്ക് തിരു മലയാള സിനിമയിൽ കടന്നു വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത്. പക്ഷെ ഇവിടെ കാണേണ്ട കാര്യം, അന്ന് ഈ ജയൻ്റെ മരണത്തോട് കൂടിയിട്ട് മറ്റൊരു നടനെ അദ്ദേഹത്തിൻ്റെ റോളിലേക്ക്, അദ്ദേഹം ചെയ്യാനിരുന്ന ഈ പറഞ്ഞ തുഷാരം എന്ന സിനിമയുടെ റോളിലേക്ക് മലയാളത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അന്ന് ജയൻ ഈ അടിയടി പടങ്ങളിൽ മാത്രം അഭിനയിക്കുന്ന ആളായിരുന്നു. അദ്ദേഹത്തിന് അങ്ങനെ അങ്ങനെ ആ രീതിയിൽ പോയത് കൊണ്ടാണ് എന്നൊക്കെ ആളുകൾ വെറുതെ പറയുന്നതാണ്. അന്ന് അദ്ദേഹം മരിച്ച സമയത്ത് അദ്ദേഹത്തിന് പകരക്കാരനായിട്ട് ഈ ഈ തുഷാരം എന്ന സിനിമയിൽ രവീന്ദ്രൻ്റെ കഥാപാത്രം അവതരിപ്പിക്കാൻ ഒരാളെ കണ്ടെത്താൻ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ രണ്ടുപേരെയും വലിയ ടെസ്റ്റൊക്കെ ചെയ്ത് കൊണ്ടുവരുന്നത്. രതീഷ് നമ്മൾ ആ സിനിമയിൽ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹം അഭിനയിക്കുമ്പോൾ അത് ജയൻ ചെയ്തിരുന്ന സിനിമ, ജയനായിരുന്നു ആ കഥാപാത്രത്തിൻ്റെ അതിൽ നൂറിലൊരംശം പോലും അദ്ദേഹത്തിന് ആ സിനിമയിൽ ആ ഒരു പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നില്ല. ജയൻ്റെ ആ ഒരു കരുത്തും ആ ഒരു പിന്നെ ഗാംഭീര്യമുള്ള ആ മുഖഭാവവും ഒക്കെ ഒരു പട്ടാള ഓഫീസർക്ക് വേണ്ടിയിട്ടുള്ള മുഖഭാവമൊക്കെ ജയൻ ശരിക്കും പറഞ്ഞാൽ ജയനായിരുന്നു ഏറ്റവും സൂട്ടാകുക സൂട്ടബിളാകുക. പക്ഷേ അതൊന്നും അദ്ദേഹത്തിന് ആ രീതിയിൽ നിന്ന് രതീഷിനായില്ല, അദ്ദേഹത്തിന് തുടക്കമാണ്. പക്ഷേ ഏതായാലും ആ സിനിമ അന്നത്തെ കാലഘട്ടത്തിലൊരു ഒരു സാമാന്യം ഭേദപ്പെട്ട സിനിമയായിട്ടൂടെ അതൊരു വിഷുചിത്രമായിട്ടാണ് വന്നത്. പക്ഷേ ആ രീതി സിനിമയിൽ ജയനാണ് വന്നിരുന്നെങ്കിൽ അതേ പരമ്പരയിൽ ധാരാളം സിനിമകൾ വരുമായിരുന്നു. മലയാളത്തിൻ്റെ ട്രെൻഡ് തന്നെ മാറുമായിരുന്നു. ജയൻ്റെ അതുവരെ ഉണ്ടായിരുന്ന സിനിമകളിൽ വെച്ച് ഏറ്റവും ഒരു മികച്ച സിനിമയായിട്ട് അത് മാറിയേക്കാണ്. ജയൻ നമ്മൾ പെട്ട പട്ടാള ഓഫീസറിലൊന്നും നമ്മൾ ഓഫീസർ വേഷത്തിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ ഒരു വരേണ്ടിയിരുന്ന ഒരു ഒരു വലിയ മലയാളത്തിലെ വിഖ്യാത സിനിമയായി മാറുമായിരുന്നു. മലയാളത്തിൽ പറഞ്ഞാൽ ജയൻ സിനിമകളിൽ വെച്ച് പ്രേക്ഷകർക്ക് നൽകാവുന്ന ഏറ്റവും ദൃശ്യവിരുന്നുള്ള ഒരു മനോഹരമായിട്ടുള്ള ഗംഭീര സിനിമയായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഫസ്റ്റ് ബ്ലഡ് എന്ന സിനിമ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫസ്റ്റ് ബ്ലഡ് സിനിമയിലെ സിൽവസ്റ്റർ സ്റ്റാലോണിൻ്റെ ആ സിനിമയെ വെല്ലുന്നൊരു സിനിമയായിട്ട് ഈ സിനിമ മാറുമായിരുന്നു. അത് ഈ ഗംഭീരമായിട്ടുള്ള ഈ പറഞ്ഞ ഈ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ പർവ്വതങ്ങൾ വെച്ചിട്ടുള്ള ചിത്രീകരിച്ച സിനിമ തുഷാരം, അതൊരു ജയൻ്റെ സിനിമകൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു അദ്ദേഹത്തെ എനിക്ക് തോന്നുന്നത് ഈ സിനിമയിൽ ഒരുപാട് പിന്നെ സ്റ്റണ്ട് മുഹൂർത്തങ്ങളും സ്റ്റണ്ട് രംഗങ്ങളും അങ്ങനെയുള്ള അതിസാഹസിക രംഗങ്ങളൊക്കെ ജയൻ പോയതോട് ഇതിനകത്ത് വെട്ടി ഒഴിവാക്കിയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ രീതിയിലായിരിക്കും സിനിമ ചിത്രീകരിച്ചിട്ടുണ്ടാകുക. ഏതായാലും നമ്മൾ ഈ സിനിമ കാണുമ്പോൾ നമുക്ക് അത് വലിയൊരു ദുഃഖമാണ് തോന്നുന്നത്. ആ ജയൻ്റെ ആ ഒരു പിന്നെ അസാന്നിധ്യത്തിൽ ജയനില്ല, ജയൻ്റെ പകരം മറ്റൊരു നടനെ വെച്ച് ചെയ്ത ഒരു സിനിമയായിട്ട് നമ്മൾ കാണുമ്പോൾ അത് നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു ജയൻ്റെ ഓർമ്മകളാണ് കടന്നു വരുന്നത്. അപ്പോൾ ഞാനിവിടെ പറയാൻ വന്നത് ഈ തുഷാരം എന്ന സിനിമ ഒരു ജയൻ സിനിമയായി പിറക്കേണ്ടിരുന്ന ഒരു സിനിമയായിരുന്നു. അതിൻ്റെ കഥാപശ്ചാത്തലവും അതിൻ്റെ ദൃശ്യ പശ്ചാത്തലവും ഒക്കെ എങ്ങനെയായിരുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോയിലൂടെ ശ്രമിച്ചത്. മാത്രമല്ല ഈ സിനിമ അന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം ഒരു വിശ്വചിത്രമായി വന്ന് മറ്റ് അന്നത്തെ വലിയ രീതിയിലുള്ള ഒരു ആളുകളെ ശ്രദ്ധ പിടിച്ചു പറ്റിയ സിനിമയാണ്. പക്ഷേ ജയനായിരുന്നു ഈ സിനിമ കണ്ടിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ വളരെ ആവേശകരമായിട്ടുള്ള സംഘടനകളും ഉദ്വേഗജനകമായിട്ടുള്ള മറ്റ് മുഹൂർത്തങ്ങളും പിന്നെ സാഹസികമായിട്ടുള്ള കുതിരപ്പാച്ചിലും ഇങ്ങനെയുള്ള ഉൾപ്പെടുത്തിക്കൊണ്ട് ആ സിനിമ എനിക്ക് തോന്നുന്ന ജയൻ്റെ മറ്റു എല്ലാ സിനിമകളെയും കൂടി ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ദൃശ്യ വിരുന്നായിട്ട് ഈ തുഷാരം എന്ന സിനിമ മാറിയേനെ. അതിനോട് അകമ്പടിയായിട്ട് അതേ പാറ്റേണിലുള്ള അതിനെ വെല്ലുന്ന മറ്റു സിനിമകളും നമുക്ക് ലഭിക്കുമായിരുന്നു എന്നുള്ളതൊരു ഒരു നമ്മളെ വളരെ ദുഃഖിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുവെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ഏവർക്കും നന്ദി, നമസ്കാരം.